മഹാനായ ഉസ്മാൻ സൗദത്ത് റളിയല്ലാഹു തആല അൻഹുവാണ്. അതിമഹത്തായ ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ അവസാനം ഞാൻ ശിഹാബ് ഉസ്താദ് ഇവിടെ ചെല്ലും. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദു ഫീ കുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫീ കുല്ലി മക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മദ്കൂറു ബികുല്ലി ലിസാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅറൂഫു ബിൽ ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അമാൻ അൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ഫിത്നത്തി ശൈത്താൻ, യാ ഖദീമുൽ ഇഹ്സാൻ കം ലക അലൈനാ മിൻ ഇഹ്സാൻ, ഇഹ്സാനുകൽ ഖദീമു യാ ഹന്നാനു യാ മന്നാനു യാ റഹീമു യാ റഹ്മാനു യാ ഗഫൂറു യാ ഗഫാർ, ഇഗ്ഫിർ ലനാ വർഹംനാ വഅന്ത ഖൈറർ റാഹിമീൻ. ഇന്നീ പറഞ്ഞിട്ടുള്ള ഈ ദിക്ർ ഇന്ന് വെള്ളിയാഴ്ചയാണ്, റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച. മഹാരഥന്മാരായ സൂഫിയാക്കൾ ഇന്നത്തെ ദിവസം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പവിത്രമായ വെള്ളിയാഴ്ചയുടെ അസർ നിസ്കാരത്തിന് മുമ്പ് നമ്മളിത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അവൻ പോലും അറിയാതെ, അതിനെ ആണാണെങ്കിൽ ആണാകട്ടെ, പെണ്ണാണെങ്കിൽ പെണ്ണാകട്ടെ, അവര് പോലും അറിയാതെ അവരുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാ സങ്കടങ്ങളും മാറ്റിയിട്ട് അള്ളാഹു നിഅമത്തിന്റെ ആനുകൂല്യത്തിന്റെ പെയ്മഴകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു ചൊരിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാ നമ്മളിവിടെ ഇന്നലെ പോലും പറഞ്ഞത് റജബുൻ ശഹറുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ മാസമാണ്. ഈ ഒരു പവിത്രമായ മാസത്തില് നിങ്ങൾ എന്തെല്ലാം ദുആ ചെയ്തോ, ഇനി അടുത്തവര് വെള്ളിയാഴ്ചയെ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ, അടുത്തവര് വെള്ളിയാഴ്ചയെ നമുക്ക് സംസാരിക്കാൻ പറ്റുകയുള്ളൂ, അടുത്തവര് വെള്ളിയാഴ്ചയെ നമുക്ക് സന്തോഷകരമായിട്ട് കടന്നു പോകാൻ പറ്റുകയുള്ളൂ. അടുത്തവര് വെള്ളിയാഴ്ച എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിലേ നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുമെന്ന് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമയത്ത് ഞാനിവിടെ ചൊല്ലിത്തരാൻ പോവുകയാണ്, ഞാൻ ഇത് ചൊല്ലിത്തരാൻ പോവുകയാണ്. ഉമ്മാ, ഇന്നത്തെ നമ്മുടെ മജ്ലിസിന്റെ സമാപനത്തില് ഈ ദിക്ർ ചൊല്ലിയിട്ടാ നമ്മൾ ദുആ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളോടൊപ്പം ഞാൻ ചൊല്ലിത്തരുമ്പോ നിങ്ങളവിടെ ഏറ്റു ചൊല്ലുമ്പോ നിങ്ങൾക്കൊരു സന്തോഷം തരാനാണ് ശിഹാബ് ഉസ്താദ് വന്നത്. ഞാൻ ചൊല്ലിത്തരുമ്പോ ശിഹാബ് ഉസ്താദ് കൂടെ ചെല്ലുമ്പോ നിങ്ങൾ ചൊല്ലാനുള്ളത് ശിഹാബ് ഉസ്താദിനോടൊപ്പമാണ്. അപ്പോഴാണ് ഒരു പവർ വരുന്നത്. നല്ലതുപോലെ മനസ്സിലാക്കി ഞാൻ ചൊല്ലിത്തരും. നിങ്ങളത് ചൊല്ലിയാൽ നിങ്ങൾക്ക് വല്ലാത്ത പവറാണ്. മഹാനായ ഉസ്മാൻ തൗദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ കടന്നു വരികയാണ്. എങ്ങനെയാണ് വരുന്നത് എന്നറിയുമോ? വല്ലാത്ത കടമുള്ളവനായിട്ടാണ്. പടച്ചവനെ, വീട് മുഴുവനും കടമായിട്ട് വിറ്റുപോവുകയാണ്. വർഷങ്ങളോളം വീടില്ലാതെ നടന്നിട്ട് ഒരു മനുഷ്യന്റെ വീട് കുറച്ച് സമ്പത്ത് കൊണ്ട് വാങ്ങിയിട്ടുള്ളതാണ്, കുറച്ച് സമ്പത്ത് കൊണ്ട് വാങ്ങിയിട്ടുള്ളതാണ്. വീടത വേടിച്ച് കണ്ണുനീരിൽ കൊഴിഞ്ഞാനേ, അണപൊട്ടിച്ചാരെ ഒലിച്ച പാരിൽ കരഞ്ഞാനേ, പുന്നാരപ്പൂമൊത്ത മുസ്തഫാ നബി വാക്കാലേ, പരിപൂർണരായുള്ള ത്വാഹനൂറിൽ ഉദിത്താരേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണ അമൂല്യമുത്തുകൾ ലോകത്ത് വിതറിക്കൊടുത്തപ്പോൾ ആവേശത്തോടെ നെഞ്ചകത്തേറ്റി മഹാമനുഷ്യാണ്. ഇന്നതാ കടത്തിന്റെ കെണിയിൽ പെട്ടുപോയി വീട് വിറ്റുപോവുകയാണ്. അങ്ങനെ ഒരു വാടക വീടിന്റെ അകത്തട്ടിൽ പോയിരിക്കുകയാണ്. അള്ളാഹുവേ, നീറുന്ന മനസ്സോടെ കരയുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ദുആ ചെയ്തു, അല്ലാ, ഏതൊരു മക്കളുടെ വേദനയും സ്വന്തമായിട്ട് വീടില്ലാത്തപ്പോഴാണ്, ഏതൊരു ഭർത്താവിന്റെ വേദനയും സ്വന്തമായി വീടില്ലാത്തപ്പോഴാണ്, ഏതൊരു ഭാര്യയുടെ വേദനയും സ്വന്തമായിട്ട് ഒരു വീടില്ലാത്തപ്പോഴാണ്. സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അതിൽ വേവിച്ച് കുടിച്ചാലും കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഒരാളും നമ്മളെ ഒന്നും പറയൂല, ഒരാളും നമ്മളെ ഇറക്കി വിടൂല. അങ്ങനെ വീടിന്റെ അകത്തട്ടിൽ വാടക വീടിന്റെ ഉള്ളില് അവിടെ കടന്നിരുന്നിട്ട് ദുആ ചെയ്യാൻ നേരം പറഞ്ഞു, അല്ലാഹുവേ, ഇത് പരിശുദ്ധമായ റജബാണ് റബ്ബേ, അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദ് ഫീ കുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദ് ഫീ കുല്ലി മക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മദ്കൂർ മിൻ കുല്ലി ലിസാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅറൂഫ് ബിൽ ഇഹ്സാൻ എന്നുള്ള പരിശുദ്ധമായ ആ ദിക്ർ അങ്ങനെ ചൊല്ലിയിട്ട് പൊട്ടിയങ്ങ് കരഞ്ഞു, പൊട്ടിയങ്ങ് കരഞ്ഞു. ഭാര്യ അരികത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, ഞാൻ അവിടെ നിന്ന് കടത്തിന്റെ കെണിയിലാണ്, ഞാൻ വാടക വീട്ടിലാണ്. വിളിച്ചിട്ട് ചേർത്തിങ്ങനെ ഇരുത്തും പോലെ ചേർത്തിരുത്തിയാരെ ഭാര്യയെ ചേർത്തിരുത്തി തോളത്തെ പിടിച്ച്, എന്നിട്ട് ഭാര്യയുടെ കൈ മെല്ലെ അങ്ങ് പിടിച്ചു. പിടിച്ചിട്ട് പറഞ്ഞു, മോളെ, ഞാൻ ചൊല്ലിത്തരും പോലെ നീ വന്ന് ചൊല്ലുമോ?
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദു ഫീ കുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫീ കുല്ലി മക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മദ്കൂറു ഫീ കുല്ലി ലിസാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅറൂഫു ബിൽ ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് അവസാനം നിങ്ങൾക്ക് മുഴുവൻ ഞാൻ ഇത് ചൊല്ലിത്തരും. നിങ്ങളെല്ലാവരും ചൊല്ലിയിട്ടല്ലാതെ സദസ്സ് പിരിയില്ല. സഹോദരങ്ങളെ, വീടിന്റെ അകത്തട്ടിലിരുന്ന് കരഞ്ഞ് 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 കലങ്ങുകയാണ്. അതാ ഒരാൾ വന്നിട്ട് പറയും, എന്തേ പേടിക്കുന്നത്? നിങ്ങളുടെ ബേജാറെന്താണ്? നിങ്ങളുടെ പ്രയാസം എന്താണ്? നിങ്ങളുടെ നൊമ്പരം എന്താ? ഈ റജബിൽ നിങ്ങൾ കരയാൻ പാടില്ലല്ലോ. അള്ളാനെ ഓർത്തിട്ടാണെങ്കിൽ കരഞ്ഞോ, അള്ളാന്റെ കലാമിനെ ഓർത്തിട്ടാണെങ്കിൽ കരഞ്ഞോ, അള്ളാഹുവിന്റെ കലാമിന്റെ വാക്കുകളെ ഓർത്തിട്ടാണെങ്കിൽ കരഞ്ഞോ, അതല്ലാതെ നീ കരയല്ലേ, നീ വിഷമപ്പെടല്ലേ, നീ ദുഃഖിക്കല്ലേ. നമ്മൾ ഈ ചൊല്ലിയിട്ടുള്ള പവിത്രമായ ഈ ദിക്ർ ഈ റജബിൽ നമ്മൾ ചൊല്ലിയത് മോളെ വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചയില് ഒരുപാട് പവർ നിനക്ക് തരും. അസർ നിസ്കാരത്തിന് മുമ്പ് നീ ചൊല്ലിപ്പോയാ നിനക്ക് പവറാണ്. ചൊല്ലുമോ? രണ്ടുപേരും ചൊല്ലിയിട്ട് ദുആ ചെയ്തപ്പോ പടച്ചവനെ ആരാണെന്നറിയില്ല, ഒരാള് കടന്നു വന്നിട്ട് സമ്പത്ത് കൊടുത്തിട്ട് പറയാ, ഞാൻ കടന്നു പോകുമ്പോ എനിക്ക് ഹദിയ ചെയ്യാൻ തോന്നിയപ്പോ എനിക്ക് നിങ്ങളുടെ വീടാണ് അള്ളാഹു കാണിച്ചു തന്നത്, അതുകൊണ്ടാണ് തന്നയെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ സങ്കടങ്ങളും ജീവിതത്തിന്റെ ദുഃഖങ്ങളും ജീവിതത്തിന്റെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലാൻ പോകുന്ന ദിക്റിന്റെ പവറാണ്. കടയില്ലാത്തവരുണ്ടാവോ? ഈ ഇരിക്കുന്നവരിൽ എന്റെ കൂട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരന്മാരെല്ലാവരും പറയും, ഉസ്താദെ വല്ലാത്ത കടത്തിലാണ്, വല്ലാത്ത കടത്തിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സങ്കടങ്ങളും ആ കടങ്ങളും എല്ലാം മാറിപ്പോകാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്ർ ചൊല്ലിയാ മതി, ഈ ദിക്ർ ചൊല്ലിയാ മതി, അല്ലേ? ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, എല്ലാവരും ചൊല്ല്.
അല്ലാഹ് തീരു പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വർഗീലയാണോ അല്ലാ തീരു പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗതി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹ് തീരു പേരും തുതിയും സലവാത്തോ അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ കടന്നു പോവുകയാണ്. പരിശുദ്ധമായ റജബാണ്. റജബിന്റെ പോരിശ എപ്പോഴെന്നറിയുമോ? അത് വെള്ളിയാഴ്ചയാണ്. ചോദിച്ചു, തങ്ങളെ, ജീവിതത്തിന് ഒരുപാട് സങ്കടമുണ്ട്, ജീവിതത്തിന് ഒരുപാട് ദുഃഖമുണ്ട്, ജീവിതത്തിന് ഒരുപാട് അവലാതികളുണ്ട്. അതുകൊണ്ട് തങ്ങളെ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളെല്ലാം അള്ളാഹു മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുമോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയമുണ്ടല്ലോ. അവിടെ പറഞ്ഞു കൊടുത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദു ഫീ കുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫീ കുല്ലി മക്കാൻ. ഇനി നമുക്കൊരു വെള്ളിയാഴ്ച കിട്ടുമോ എന്ന് പറയാൻ കഴിയില്ല. റജബിന്റെ ഒന്നാമത്തെ വെള്ളി ഇന്നത്തെ ദുആക്ക് ഉത്തരമുണ്ട്. ജുമുഅ നിസ്കാരം കഴിഞ്ഞ് മഗ്രിബിന്റെ ടൈം വരെ നിങ്ങൾ നല്ലതുപോലെ ചൊല്ലിക്കൊണ്ട് വരികയാണോ? നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം ചൊരിയും, അള്ളാഹു നിങ്ങൾക്ക് ആനന്ദം ചൊരിയും. അത് വേണ്ടാന്ന് പറഞ്ഞിരുന്നാ പിന്നെ കിട്ടൂല, അത് വേണ്ടാന്ന് പറഞ്ഞിരുന്നാ പിന്നെ കിട്ടൂല. അതുകൊണ്ടാണ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ അൽഹംദുലില്ലാ എല്ലാവരും ഒന്ന് ചൊല്ലുമോ? നല്ല മനസ്സോടെ ഞാൻ ചൊല്ലാൻ പോവുകയാണ്. ഞാൻ ചൊല്ലിക്കഴിയുമ്പോ ശിഹാബ് ഉസ്താദ് ചൊല്ലും. അത് കേട്ടെല്ലാവരും ചൊല്ലണം. എല്ലാവരും ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മൗജൂദു ഫീ കുല്ലി സമാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മഅബൂദു ഫീ കുല്ലി മകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു
ഇല്ലല്ലാഹു
അൽ മദ്കൂറു ബികുല്ലി ലിസാൻ
അൽ മദ്കൂറു ബികുല്ലി ലിസാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മഅറൂഫു
അൽ മഅറൂഫു
ബിൽ ഇഹ്സാൻ
ബിൽ ഇഹ്സാൻ ലാ ഇലാഹ
ലാ ഇലാഹ ഇല്ലല്ലാഹു കുല്ല യൗമിൻ
ഇല്ലല്ലാഹു കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ ലാ ഇലാഹ
ഫീ ശഅൻ ലാ ഇലാഹ
ഇല്ലല്ലാഹു അൽ അമാൻ അൽ അമാൻ
ഇല്ലല്ലാഹു അൽ അമാൻ അൽ അമാൻ
മിൻ സവാലിൽ ഈമാൻ
മിൻ സവാലിൽ ഈമാൻ
വമിൻ ഫിത്നത്തി ശൈത്താൻ
വമിൻ ഫിത്നത്തി ശൈത്താൻ
യാ ഖദീമൽ ഇഹ്സാൻ
യാ ഖദീമൽ ഇഹ്സാൻ
കം ലക അലൈനാ
കം ലക അലൈനാ
മിൻ ഇഹ്സാൻ
മിൻ ഇഹ്സാൻ
ഇഹ്സാനുകൽ ഖദീം
ഇഹ്സാനുകൽ ഖദീം
യാ ഹന്നാനു യാ മന്നാനു
യാ ഹന്നാനു യാ മന്നാനു
യാ റഹീമു യാ റഹ്മാനു
യാ റഹീമു യാ റഹ്മാനു
യാ ഗഫൂറു യാ ഗഫാറു
യാ ഗഫൂറു യാ ഗഫാറു ഇഗ്ഫിർ ലനാ വർഹംനാ വഅന്ത ഖൈറുർ റാഹിമീൻ.
ഇഗ്ഫിർ ലനാ വർഹംനാ വഅന്ത ഖൈറുർ റാഹിമീൻ അല്ലാഹുവേ, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാണ്. ഇത് ചൊല്ലിയ പെങ്ങളെ, സഹോദരങ്ങളെ, നിങ്ങളെത്ര ഭാഗ്യം സിദ്ധിച്ചവരാണെന്നറിയുമോ? കാരണം എല്ലാവർക്കും ലഭിക്കാത്തൊരു കാര്യമാണ്. നിങ്ങളിത് കേട്ടുകൊണ്ടിരുന്ന് എന്നോടൊപ്പം ചൊല്ലിയവരാണ്. അല്ലാഹുവേ, നീ നഷ്ടപ്പെടുത്തല്ല റബ്ബേ, നീ പാഴാക്കല്ല അല്ലാ. അല്ലാ, ഈ പവിത്രമായി പോരിശേറിയ ഈ ദിക്ർ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിൽ എന്റെ മുത്തു മുഅ്മിനീങ്ങൾ ചൊല്ലിയല്ലോ, അവരെ നീ ഒരിക്കലും ഒരു ദാരിദ്ര്യത്തിലും പെടുത്തല്ലേ അല്ലാ. ഒരുപാട് പുണ്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് വന്നു ചേരാനുള്ള അമൂല്യമായൊരു ദിക്റായി. നമ്മൾ പോലും അറിയില്ല. നിങ്ങൾ അറിയാത്ത വഴികളിലൂടെ നിങ്ങൾക്കൊരുപാട് പുണ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഒരുപാട് ആനുകൂല്യങ്ങൾ, സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അകക്കാമ്പിലേക്ക് വരും, അല്ലേ? എന്നാ നിങ്ങൾക്കറിയുമോ പെങ്ങന്മാരെ, നിങ്ങളുടെ പലരുടെയും ഭർത്താക്കന്മാര് വിദേശത്താണ്. അവരെല്ലാവരും അവിടെ നിന്ന് എരിപരി കൊള്ളുന്ന വെയിലത്ത് കിടന്നുകൊണ്ട് ജോലി ചെയ്യുന്നവരാണ്. മക്കളെ കെട്ടിച്ചയക്കാൻ പ്രായമായല്ലോ, അതുകൊണ്ട് ഇരുന്നാ പറ്റൂല എന്ന് പറഞ്ഞ് പ്രവാസ ലോകത്ത് പോയവരാണ്. അല്ലാഹുവേ, പാവപ്പെട്ട എത്രയോ പ്രവാസികളെ സങ്കടത്തിലും വിഷമത്തിലും ദുഃഖത്തിലും ദുരിതത്തിലുമായി അവര് കഴിഞ്ഞുകൂടുമ്പോഴും പെങ്ങളെ, ഇന്നത്തെ ഈ വരത്തെ ദിവസം നിങ്ങൾ ഈ പവിത്രമായ ദിക്ർ ചൊല്ലിയിട്ട് ദ്വാരന്നാൽ
അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. ഇല്ലേ? മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസറിന്റെ ടൈം വരെയും വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. ഞാൻ ദുആ ചെയ്യും, ഉസ്താദ് ഏതോ ലോകത്തിരുന്നു കൊണ്ട് ദുആ ചെയ്യുന്നു, ഇല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ നമ്മുടെ കാര്യം അള്ളാഹു എളുപ്പമാക്കുക? നമ്മളിപ്പോ ഓൺലൈനിൽ കൂടെ ആമീൻ പറഞ്ഞാൽ നമുക്കെല്ലാം ഉണ്ടാവോ?
നിയത്തു നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്നു തള്ളി തരുമടോ.
നമ്മുടെ നീയത്തൊന്നാണ്, നമ്മുടെ ആഗ്രഹം അള്ളാഹുവിനറിയാം. ആ ആഗ്രഹം മനസ്സിൽ നീയത്ത് വെച്ച് നിങ്ങൾ ചൊല്ലിയാല്, നിങ്ങൾ ആമീൻ പറഞ്ഞാല് നിങ്ങളുടെ കാര്യം അള്ളാഹു എളുപ്പമാക്കും. ഞാൻ ഇനി ഏത് ലോകത്തായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സനുസരിച്ചിട്ടാണ് പ്രതിഫലം. അതുകൊണ്ട് അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ഈ പവിത്രമായ മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, ഒരാളെയും സങ്കടപ്പെടുത്തല്ല അല്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അസർ നിസ്കാരത്തിന് മുമ്പ് എന്ത് നമ്മൾ ഹബീബിന് വേണ്ടി ചെയ്താലും നേരെ അള്ളാഹുവിന്റെ ഹബീബിനെത്തും. അതുകൊണ്ട് എല്ലാവരും ഞാൻ ചൊല്ലിത്തരുമ്പോരെ ചൊല്ലണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ മുഖ്താറഹുല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ മുഖ്താറുല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമുൻ നബിയ്യീൻ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റഹ്മത്തൽ ലിൽ العالمين.
الحمد لله، الحمد لله رب العالمين، حمدا طيبا جزيلا جميلا مباركا بدوام ملك الله. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട കുടുംബക്കാരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഇത് പരിശുദ്ധമാക്കപ്പെട്ട അല്ലാഹുവേ, റജബിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേകമായ നിഅമത്തുകൾ നീ ചൊരിഞ്ഞു നൽകണേ അല്ലാ. കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമമുള്ളവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളും വേവലാതികളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അല്ലാഹുവേ, അങ്ങനെ പല പല നൂനാമാലകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവര് അല്ലാഹുവേ, കടങ്ങളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഈ പവിത്രമായ ഈ മജ്ലിസിൽ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ് അല്ലാഹുവേ അവരിവിടെ ഒരുമിച്ച് കൂടിയതാണ്. നീ ഖായിബാക്കല്ല റബ്ബേ, നീ തട്ടിക്കളയല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, കൂടപ്പുറപ്പുകള്, അങ്ങനെ അല്ലാഹുവേ പലരും വിട പറഞ്ഞിട്ട് പച്ച മണ്ണാവുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്. യാ അല്ലാ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. കണ്ണീരിന്റെ വീടാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളിവിടെ ചൊല്ലിയ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ ഓരോരുത്തരുടെയും സങ്കടങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിൽ ഞങ്ങളെ നടത്തണേ അല്ലാഹുവേ. പടച്ചവനെ, ഈ പവിത്രമായ ഇന്നത്തെ വെള്ളിയാഴ്ച, റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച, ഞങ്ങൾക്ക് ചില ദിക്റുകൾ ചൊല്ലാനുണ്ട് നിന്റെ പേരിൽ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ തട്ടല്ല റബ്ബേ. ഞങ്ങളുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാ. ഇനി ഒരു റജബുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളൂ, ഇനി ഒരു ശഅബാൻ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളൂ, ഇനി ഒരു റമളാൻ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അല്ലാ, പവിത്രമായ ശഅബാനിലും റജബിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചോനെ, അല്ലാഹുവേ, ഞങ്ങളെ മുഴുവൻ ഈമാനിന്റെ മാധുര്യത്തിൽ കടത്തണേ അല്ലാ.
ഞങ്ങളെ മുഴുവൻ ഈമാനിന്റെ മാധുര്യത്തിൽ കടത്തണേ അല്ലാഹ്.
പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.